കേരള സർവകലാശാലയിൽ നിന്നും ഫാർമസ്യൂട്ടിക്കൽ സയൻസിൽ പി എച്ച് ഡി നേടിയ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഫാർമസ്യൂട്ടിക്സ് അസോസിയേറ്റ് പ്രൊഫസർ ശ്രീകാര്യം ഇടവക്കോട് ഭാരതത്തിൽ എം എസ് പ്രശാന്ത്. നെടുമങ്ങാട് കരുപ്പൂര് സുശീല നിവാസിൽ കെ സി മോഹനകുമാരൻ നായരുടെയും എം സുശീല ഫായിയുടെയും മകനാണ്. ഡ്രഗ് കൺട്രോൾ വകുപ്പിലെ അനലിസ്റ്റ് വി എസ് ദിവ്യയാണ് ഭാര്യ. ഭരത്, അഭയ് എന്നിവർ മക്കളും. News bureau, news desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.